ഫസ്റ്റ് ഡേ സ്കൂളിൽ പോവുകയാണ്, 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ അച്ചൂട്ടൻ. അപ്പം ഇന്ന് യൂണിഫോം ഒന്നുമല്ല, കളർ ഡ്രസ്സാണ് കൊണ്ടേക്കണത്. ആദ്യം പിന്നെ അവന്റെ കൂട്ടുകാരനും കൂടിയാണ് കേട്ടോ. അച്ഛൻ പുറപ്പെട്ടിറങ്ങുമ്പോൾ പറയും, ഈ അമ്മ എത്ര ചെറുതാന്ന്. വലിപ്പം കൊണ്ട് മാത്രം കേട്ടോ. അതിപ്പോൾ നീളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വീട്ടിലെല്ലാവരും എന്നെക്കാളും ഒരുപാടങ്ങ് വലുതാണ്. ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ നീളം കുറഞ്ഞു വരികയാണ്, പ്രായം ഇഷ്ടം പോലെ കൂടിയിട്ടോ കേട്ടോ. അപ്പോൾ ഏട്ടനും അനിയനും കൂടെ സ്കൂളിലേക്കൊക്കെ പോവുകയാണ്. എനിക്ക് ഉമ്മയ്ക്ക് മേലുമ്മ തന്നുകൊണ്ടേയിരിക്കുകയാണ്. മൂപ്പര് വല്ല ദുബായിക്ക് പോകുന്ന പോലെയൊക്കെയാണ് ആലഭാരങ്ങൾ. അപ്പോൾ അങ്ങനെ ആൾ പോയിട്ടുണ്ട്. പിന്നെ ഞാനിതാ വീട്ടിലത്തെ പണികൾക്കൊക്കെ കയറി ഇത്തിരി പൂള കിട്ടിയായിരുന്നു. അപ്പോൾ അത് നല്ലൊരു പൂളപ്പേരി പോലെയൊക്കെ ആക്കാന്ന് വെച്ചു. അതുപോലെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ എന്റെ ആദിയുടെ വിവരങ്ങളൊക്കെ. ഇപ്പോൾ +2 ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്താ ചെയ്യണേ ഏതാ ചെയ്യണേ എന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു വലിയൊരു തീരുമാനത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല എപ്പോഴൊന്നും വേണേൽ പറയാം. കാരണം +2 എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാത്തൊരു മാർക്കിൽ ജയിച്ച് കിട്ടണേ എന്നുള്ളൊരു ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നടന്നു. ഇനിയിപ്പോൾ അടുത്തത് എന്ത് എന്നുള്ളത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചിന്തിക്കുന്നത്. ഡിഗ്രിക്ക് ഇപ്പം എന്തായാലും പോണില്ല. 2-3 വർഷം ശരിക്കും ഡിഗ്രിക്കൊക്കെ വേണേൽ പറഞ്ഞയക്കാം. അപ്പോഴേക്ക് തന്നെയുള്ളൂ എന്റെ കുട്ടിക്ക് ഇത്തിരി പക്വതയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. കാരണം +2 കഴിയുമ്പോഴാണ് ആദിക്ക് 17 വയസ്സ് തികയുക. ഇവനിത്തിരി നേരത്തെ ചേർത്തതാണേ. അപ്പോൾ ഡിഗ്രിക്കൊക്കെ വിടായിരുന്നു. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇത്തിരി പ്രശ്നമാവുക കാരണം കൊണ്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലിക്ക് കയറുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഒരു ലക്ഷ്യം കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കാൻ തീരുമാനിച്ചു. ഇടയിൽ ഞാൻ എന്റെ റെസിപ്പി പറയട്ടെ. പൂള വെറുതെ പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം പാർന്നിട്ട് പിന്നെ തേങ്ങയും അതുപോലെ ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ജസ്റ്റ് ചതച്ചത് അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ പൂളയൊക്കെ വെന്തു. നല്ല പൂളയാണ് കേട്ടോ, നല്ലോണം ഉടയാണ്ട് നല്ല വേവുള്ള നല്ല പൂള. അപ്പോൾ അത് നമ്മൾ കടുവൊക്കെ പൊട്ടിച്ചിട്ട് ഉപ്പേരിയാക്കാൻ പോവാണ്. ഇടയിൽ നമ്മൾ അമ്പാടിക്കുട്ടി വന്നതാണ്. അപ്പോൾ അവനെ കളിപ്പിക്കാനൊന്നും എനിക്ക് ഒട്ടും നേരം കിട്ടിയില്ല, കാരണം വ്ളോഗ് എടുക്കുകയായിരുന്നേ. അപ്പോൾ അവനൊരു ഇഡ്ഡലി കൊടുത്തേണ്. അപ്പോൾ അവനത് ഉമ്മർത്തിരുന്ന് കഴിച്ച് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും പോയേട്ടാ. അപ്പോൾ നമ്മുടെ പൂളപ്പേരി ഇതാ വറുത്തിടുകയാണ്. കടുകും അതുപോലെ കറിവേപ്പിലയും ചുമന്ന മുളകും എല്ലാം കൂടെ പൊട്ടിച്ച് ഉപ്പേരി അതിലോട്ട് തട്ടിക്കൊടുത്തു. അപ്പം ഞാനുണ്ടല്ലോ വെളിച്ചെണ്ണയിൽ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. കാരണം ഞാൻ പുളയിൽ മഞ്ഞപ്പൊടി ഇടാൻ മറന്നായിരുന്നേ. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ആ തേങ്ങ ചതച്ചില്ലേ അതും കൂടെ തട്ടിക്കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ പൂളപ്പേരി അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ചായക്ക് കൊടുക്കാം, വേണേൽ ചോറിന് കൊടുക്കാം. ഏട്ടൻ ഇതങ്ങനെ പ്ലേറ്റ് തട്ടിക്കൊടുത്താൽ ഒരു കിണ്ണം കഴിക്കും, അത്ര ഇഷ്ടമാണ്. കൂട്ടാൻ ചിരങ്ങയാണ്. ചിരങ്ങയും അതുപോലെ പരിപ്പും തക്കാളിയും ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങയും ജീരകം കൂടി അരച്ച് വാരുക, കടുപൊട്ടിക്കുക, അത്രയേ ഉള്ളൂ. കൂട്ടാനും ആയി. പൂളപ്പേരിയൊക്കെ ആയപ്പോൾ ഞാൻ എന്റെ ഉണ്ണിക്ക് ചൂടോടെ പൂളപ്പേരിയും അതുപോലെ പൂളപ്പുഴുക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലേ, കട്ടനും ആക്കി കൊടുത്തതാണ് കേട്ടോ. ബാക്കി ഇതാ കൂട്ടാന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ആദ്യയുടെ കോഴ്സിന്റെ കാര്യം എന്താ വെച്ചാൽ കറക്റ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തീരുമാനമായിട്ടില്ല. ITIയിൽ എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ പരമായിട്ടുള്ള കോഴ്സുകൾക്ക് ചേർത്ത് വിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അവന് വേറെ ഒന്നിനോടും പ്രത്യേകിച്ച് താല്പര്യമില്ല. ഇതൊക്കെ ആണെങ്കിൽ 2-3 വർഷത്തെ കോഴ്സായിരിക്കും. 2 വർഷത്തെ കോഴ്സും പിന്നെ ട്രെയിനിങ്ങും അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ട്. കറക്റ്റായിട്ട് അതിനെ പറ്റിയിട്ടൊരു ധാരണ എത്തിയിട്ടില്ല കേട്ടോ, അതാണ് പറയാത്തത്. ഇനിയിപ്പോൾ ആലോചിച്ചിരിക്കാൻ ഒരുപാട് സമയമില്ല താനും. ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയിട്ടൊക്കെ പുതിയ കോഴ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് വിവരങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഇടയിൽ ഏട്ടൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചേനപ്പൂവായിട്ടില്ല, ചേനപ്പൂവാവുന്നേ ഉള്ളൂ. ആ പരുവത്തിലുള്ള കുറച്ച് സംഭവങ്ങൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം കൊത്തി നുറുക്കി അരിഞ്ഞ് ഒരു ബേസിലേക്ക് ആക്കി വെച്ചു. നമുക്ക് ഇതും വെച്ചിട്ട് കുറച്ച് മസാല ആക്കാം. എന്നുവെച്ചാൽ കൂട്ടാനായില്ലോ, അപ്പോൾ പിന്നെ ഇനി മസാലക്കറി പോലെ ആക്കാച്ചു. എനിക്ക് ഈ ഐറ്റം വലിയൊരു ഇഷ്ടമൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല, ഇത്രയൊക്കെ കഴിക്കും കേട്ടോ. ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം പിന്നെ എല്ലാം കഴിച്ചോളും. അച്ചൂസൊന്നും ഇപ്പം കഴിക്കുമല്ലേന്ന് അറിയില്ല, വെച്ചുണ്ടാക്കിയാൽ തന്നെ അറിയുള്ളൂ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ചില സാധനങ്ങളൊന്നും നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും കൂടി മേടിക്കാൻ കിട്ടൂല അല്ലേ? അതുപോലെ ആയിട്ടാണ് ഈ ചേനപ്പൂവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇതൊന്നും ഞാൻ കടയിൽ കണ്ടിട്ടില്ല. അങ്ങനെ ഇനി വല്ല സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതും എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് ഒരുപാട് തൊടിയും പറമ്പും അതിൽ കൃഷിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ പിന്നെ ചേനപ്പൂവൊക്കെ നമ്മളെ തൊടിയിലുണ്ടാവും. പണ്ടൊക്കെ ആണെങ്കിൽ ഇത് ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ ഈ തൊടിയും പറമ്പൊന്നും ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പൈസ കൊടുത്ത് കടയിൽ നിന്ന് കിട്ടില്ല എന്നാണ് പറയണത്. ഏട്ടൻ ഒരാളുണ്ടാവുകൊണ്ട് എല്ലാ കൊല്ലവും ഇതുപോലെയൊക്കെയുള്ള ഐറ്റംസ് നമ്മളെ കയ്യിലെത്തലുണ്ട് കേട്ടോ. അപ്പോൾ ചേനപ്പൂവ് ഞാൻ ഇത്തിരി വലുതാക്കി വലുതാക്കിയാണ് നുറുക്കിയെടുത്തത്. അപ്പം ഞാൻ എൻ്റെ ചേനപ്പൂവൊക്കെ നുറുക്കി റെഡിയാക്കിയപ്പോഴത്തേക്കും എൻ്റെ അച്ചൂസ് സ്കൂൾ വിട്ട് വന്നു കേട്ടോ. ഇത്തവണ ഞാനും അച്ചൂസും പ്രതീക്ഷിച്ച മാതിരി തന്നെയായിരുന്നു. ക്ലാസ് മാറ്റിയപ്പോൾ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. നമ്മൾ മുന്നേ കൂട്ടി വിചാരിച്ച കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയ കുറച്ച് അനുഭവങ്ങളിലൂടെ കേട്ടോ. പക്ഷെ എൻ്റെ അച്ചൂസ് ഓക്കെയാണ്. എൻ്റെ അച്ചൂസ് ഏത് സിറ്റുവേഷനും നല്ല അടിപൊളിയായി ഫേസ് ചെയ്യുന്ന ആളാണ്. എന്നിരുന്നാലും ഈ ഒരു അധ്യയന വർഷം യാതൊരുവിധ കംപ്ലൈൻസും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകാൻ അച്ചൂസിന് പറ്റട്ടെ എന്ന് ഞാൻ അവനെ ആശംസിക്കുന്നതിനോടൊപ്പം ദൈവത്തിനോട് മുട്ടിപ്പ് പ്രാർത്ഥിക്കുവാണ്. അവൻ കാരണം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത്, ആര് കാരണം അവനും ഒരു പ്രശ്നം ഉണ്ടാവരുത്. അവൻ നന്നായിട്ട് പഠിച്ച് അവന് മുന്നോട്ട് പോകാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ കൊടുക്കട്ടെ അല്ലേ? അതല്ലേ നമ്മൾ അമ്മമാർക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോൾ അതേ കൂട്ടത്തിൽ നമ്മുടെ റെസിപ്പിയും കൂടെ പറയട്ടെ. വലിയുള്ളി നല്ലോണം വഴറ്റി കേട്ടോ. അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി നുറുക്കിയതും പച്ചമുളകും ഇട്ടു. അത് വാടിയപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ മസാല സെറ്റാക്കിയത്. ഗരം മസാല ഉണ്ട്, അത് ഏറ്റവും ഒടുക്കിട്ട് കൊടുക്കാന്ന് ഓർത്തു. അപ്പം മസാലയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലോട്ടൊരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ആ മസാലയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചേനപ്പൂവില്ലേ, അത് 2-3 പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തതാണ്. ഇനി അത് നമ്മൾ ആ കുക്കറിക്ക് തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം ചേനപ്പൂവിന് ഇത്തിരി വേവുണ്ട്. അപ്പോൾ നമുക്കത് കുക്കറിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം, എന്നാൽ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ അത് ആ ചേനപ്പൂവൊക്കെ കുത്തി നിറച്ചു കുക്കറിൽ. എന്നിട്ട് ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെന്ത് പാകമായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് നല്ലോണം വറുത്തെടുക്കണം. എന്നുവെച്ചാൽ നമ്മൾ മസാലക്കറി ആക്കൂലേ, തേങ്ങ വറുത്തരച്ചിട്ട്, അതുപോലെയാണ് ഇന്ന് ചേനപ്പൂ കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ തോനെ തേങ്ങ വേണ്ടേ, ഒരു കുഞ്ഞു മുറി തേങ്ങ മതിയാവും. അപ്പോൾ അത് ഞാൻ തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ നമുക്കിത് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കാം. നമ്മൾ മസാലക്കറി, സാമ്പാർ അതിലേക്കൊക്കെ തേങ്ങ വറുക്കൂലോ, ആ ഒരു പരുവം കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാക്കി കിട്ടണം. അപ്പോഴാണ് ഈ ഒരു മസാലക്കറിക്ക് ഒരു പ്രത്യേക രുചിയും ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവുക. ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും, ചിലപ്പോഴൊക്കെ വെറുതെ തേങ്ങ അരച്ച് പാരും, ചിലപ്പോൾ തേങ്ങയെ അരച്ച് പാരില്ല, വെറുതെ ഉള്ളി തക്കാളി വഴറ്റിയിട്ട് ചേനപ്പൂവ് അതിൽ വേവിച്ചിട്ട് അങ്ങനെയും കൂട്ടും. എനിക്ക് ഈ ഒരു ഐറ്റത്തിനോട് ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒരുപാട് ഇഷ്ടമൊന്നുമില്ല, ജസ്റ്റ് ഉണ്ടാക്കിയാൽ കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ചേനപ്പൂവ് നുറുക്കിയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ കൈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം പെടാപ്പാട് പെട്ടു. പിന്നെ അതൊക്കെ പകുതി പണിയായപ്പോഴത്തേക്കും തന്നെ തന്നെ ആ ചൊറിച്ചിൽ മാറുകയും ചെയ്തായിരുന്നേ. ഈ ചേനപ്പൂവ് വെച്ചിട്ട് നമുക്ക് ഒഴിച്ച് കറിയാക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ന് ചിരങ്ങയൊക്കെ വെച്ച് കറിയാക്കിയില്ലേ, അതേ കണക്ക് പരിപ്പ്, തക്കാളി, ചേനപ്പൂവൊക്കെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുക. എന്നിട്ട് തേങ്ങയും ജീരകമോ വെളുത്തുള്ളിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് ആ തേങ്ങ അരപ്പ് ഒഴിക്കുക. എന്നിട്ട് കുറച്ചിങ്ങനെ കുറുന്നനെ അല്ലാണ്ട് ഒഴിക്കുന്ന പരുവാക്കുക കറി. എന്നിട്ട് അതിൽ ഉള്ളി വറുത്തിടുക. അപ്പോൾ നല്ലൊരു സ്വാദുണ്ടാവും, നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൂട്ടാനൊക്കെ പറ്റും. ചേനപ്പൂവ് എങ്ങനെ വെച്ചാലും ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും. എന്നെ മാതിരി അഡ്ജസ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു നേരമൊക്കെ എങ്ങനെയും ഒപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നല്ലോണം വറുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനത് നല്ലോണം നല്ല രീതിയിൽ അത് അരച്ചെടുക്കുക. അതാ നമ്മുടെ ചേനപ്പൂവൊക്കെ നല്ലോണം വെന്ത് അതിന്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ തേങ്ങ അരപ്പും കൂടെ പാർന്നു. ഇനി നല്ലോണം ഇളക്കി ഒന്നും കൂടെ ആ തേങ്ങ അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന വരത്തേക്കും മസാലക്കറി നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളടുത്ത് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ തോനെയുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒറ്റിച്ചാൽ മതി. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടിയുണ്ട്. ഞാൻ തേങ്ങ അരപ്പിട്ടതിന് ശേഷമാണ് വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി കഷ്ണം കൂടെ ചതച്ചിടുക. അങ്ങനെ തന്നെയാണ് ഞാൻ ഫ്ലവറൊക്കെ വെച്ച് മസാലക്കറി ഉണ്ടാക്കുമ്പോഴും ചെയ്യുക കേട്ടോ. തേങ്ങ അരപ്പിട്ട് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിടുക. അപ്പോഴും ആ ഒരു വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചച്ചൂര് മാറുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ടേസ്റ്റും മണമൊന്നും ഒട്ടും കുറയുകയും ചെയ്യില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ കുറച്ച് ഗരം മസാല പൊടി ഉണ്ടായിരുന്നു നല്ലത്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേണേൽ മാത്രം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചേനപ്പൂവിൻ്റെ മണം അത്ര ഇഷ്ടമില്ലാത്തവർക്ക് ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി വേറൊരു മണം കിട്ടും. അതിന് വേണ്ടി ചെയ്ത് കൊടുത്തതാണ്. എനിക്ക് ചേനപ്പൂവിൻ്റെ മണം പുറത്തേക്ക് വല്ലാണ്ടങ്ങ് വരുന്നത് വലിയൊരു പിടുത്തമല്ല കേട്ടോ. എന്തായാലും മസാലക്കറി കുഴപ്പമില്ലായിരുന്നു, സൂപ്പറായിരുന്നു. അച്ചുട്ടൻ ഈ മസാലക്കറിയും കൂട്ടാനും എല്ലാം കൂടെ കണ്ടപ്പോൾ ആകെ മട്ടിച്ചു, എനിക്ക് ചോറിനെ വേണ്ടായിരുന്നു. അപ്പം ഞാനൊരു പ്ലെയിൻ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പം അതും നമ്മുടെ മസാലക്കറിയും പുളിയിഞ്ചിയും പൂള കൊണ്ടുണ്ടാക്കിയ സംഭവം എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഉച്ചയൂണ് ഗംഭീരാക്കി കഴിച്ചു. പിന്നെ ഇതാ ഉച്ചരിഞ്ഞിട്ട് അച്ചൂസിനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ മുടി വെട്ടലും അതുപോലെ ബാക്കി സംഭവങ്ങളും സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നല്ലോണം ഇരുട്ടായ വീട്ടിലെത്തി.